Kasaragod എംപിയുടെ വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച ഇലക്ട്രോണിക് വീൽ ചെയറുകളും കൃത്രിമക്കാലും വിതരണം ചെയ്തു. കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് നടന്ന പരിപാടി രാജ്മോഹൻ UNNITHAN MP ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Boby Chemmanur International Jewellers.
Kasaragod എംപിയുടെ വികസന ഫണ്ടിൽ നിന്നും ആദ്യഘട്ടത്തിൽ അനുവദിച്ച ആറ് ഇലക്ട്രോണിക് വീൽചെയറുകളും ഒരു കൃത്രിമക്കാലുമാണ് കാഞ്ഞങ്ങാട് മിനി സിവിൽ സ്റ്റേഷനിൽ വെച്ച് വിതരണം ചെയ്തത്. പരിപാടി രാജ്മോഹൻ UNNITHAN MP ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് പേർക്ക് കാല് മുറിച്ചു കളഞ്ഞ ആളുകൾ, അവരുടെ കാലിന്റെ എന്റെ അടുത്ത് അപേക്ഷ തന്ന മുഴുവൻ ആളുകൾക്കും കൊടുത്തിട്ടുണ്ട് ഞാൻ കൃത്രിമ കാല് അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ലിംബ്. കാരണം നിങ്ങളെപ്പോലുള്ള ആളുകൾ കൂടുതൽ സഹാനുഭൂതി അർഹിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് ഒരാളെ പോലും ഞാൻ നിരാശപ്പെടുത്തിയിട്ടില്ല. ഇപ്പം തന്നെ വീൽ ചെയർ ഏതാണ്ട് 30 എണ്ണം പ്രോസസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനിയും കൊടുക്കാനായിട്ട് ഞാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ് 30 പേർക്ക്. ആർട്ടിഫിഷ്യൽ ലിംബ് 10 പേർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഹിയറിംഗ് എയ്ഡ് 20 പേർക്ക് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. 70 മുച്ചക്ര വാഹനം കൊടുക്കാൻ ഞാൻ ആവശ്യപ്പെട്ടു. അതിന്റെ പ്രോസസ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാസർഗോട്ട് എംപി എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് തരാൻ കഴിഞ്ഞതിലുള്ള എന്റെ സന്തോഷം ഞാൻ രേഖപ്പെടുത്തുകയാണ്.
ചടങ്ങിൽ വാർഡ് കൗൺസിലർ കെ കെ ബാബു അധ്യക്ഷത വഹിച്ചു. മണ്ഡലം പ്രസിഡന്റ് കെ പി ബാലകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. എം കുഞ്ഞികൃഷ്ണൻ, ഗോപി വി, ഹമീദ് ഹാജി എ തുടങ്ങിയവർ സംസാരിച്ചു. സാമൂഹ്യനീതി വകുപ്പിലെ രഘുനാഥൻ പി കെ സ്വാഗതവും പത്മരാജൻ ഐങ്ങോത്ത് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.